ഹാലേലുയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആത്മാവിൻ്റെ ദൂത് എന്ന ശുശ്രൂഷയിലേക്ക് യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെല്ലാവരെയും സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഹാലേലുയ. ഇന്ന് നമ്മൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്ന രണ്ട് വ്യക്തികളുണ്ട്. ഒന്ന് മനോജ് എന്ന് പറഞ്ഞ ഒരു സഹോദരന് വേണ്ടിയും മറ്റൊന്ന് സോജി എന്ന് പറഞ്ഞ ഒരു സഹോദരന് വേണ്ടിയാണ്. ഇവരുടെ രണ്ടുപേരുടെയും പ്രത്യേകമായ നിയോഗങ്ങളാണ് നമ്മളിന്ന് പ്രാർത്ഥിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ടോക്ക് കണ്ട് പ്രാർത്ഥിക്കുന്നവരുടെ എല്ലാവരുടെയും നിയോഗത്തിന് വേണ്ടി ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം, അല്ലേ? സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. ഹാലേലുയ്യ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം സുഭാഷിതങ്ങളുടെ പുസ്തകം ഇരുപത്തി ഒൻപതാം അധ്യായം. കൂടെ കൂടെ ഗുണദോഷിക്കപ്പെട്ടിട്ടും മർക്കടമുഷ്ടി പിടിക്കുന്നവൻ രക്ഷപ്പെടാനാവാത്ത തകർച്ചയിൽ പെട്ടെന്ന് പതിക്കും. ഹാലേലുയ. എത്ര മനോഹരമായ വചനം അല്ലേ? വചനം പറയാണ്, കൂടെ കൂടെ ഗുണദോഷിക്കപ്പെട്ടിട്ടും മർക്കടമുഷ്ടി പിടിക്കുന്നവൻ രക്ഷപ്പെടാനാവാത്ത തകർച്ചയിൽ പെട്ടെന്ന് പതിക്കും. അപ്പോൾ പലപ്പോഴും നമുക്ക് പലരായിട്ട് നമ്മുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരും, അല്ലേ? അപ്പോൾ നമ്മളത് കേൾക്കാതെ നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് പോകുമ്പോൾ വചനം പറയാണ്, അവൻ്റെ വീഴ്ച വലുതായിരിക്കും. അതുകൊണ്ട് ഈ ടോക്ക് കണ്ട് പ്രാർത്ഥിക്കുന്ന എല്ലാവരും ദൈവകൃപയിൽ വളരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, വചനമനുസരിച്ച് ജീവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും നിയോഗങ്ങൾ, പ്രത്യേകിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്ന വ്യക്തികളെയും ഈ ടോക്ക് കാണുന്നവരും ഇത് ഷെയർ ചെയ്യുന്നവരും എല്ലാവരും ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.